ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന വെള്ളയപ്പമാണ്. എത്ര അറിയാത്തവർക്ക് പോലും ഈ ഒരു അളവ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അധികം മസാലകളൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ മസാല ചേർത്ത് ഉണ്ടാക്കുന്ന മുട്ടക്കറിയാണ്. നമുക്കിതിനെ മുട്ടക്കുറുമ എന്നും വിളിക്കാം. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഇത് ഞാൻ ഉച്ചയ്ക്കാണ് വെള്ളത്തിലിടുന്നത് കേട്ടോ. നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരിയാണ് കേട്ടോ ഇത്. ഞാനൊരു 2.5 ബൗള് നിറയെ എടുത്ത് ഇടുന്നുണ്ട് വെള്ളത്തിലേക്ക്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഗ്ലാസിൻ്റെ അളവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിതൊരു 6 ആൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ചോറൊന്നും വേണ്ട കേട്ടോ. ചോറ് വേണ്ട, അവിൽ വേണ്ട. നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ അരി കൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു 6 മണി വരെ നമ്മൾക്ക് വെള്ളത്തിൽ നന്നായി കുതിർത്ത് കഴുകി വെക്കണം കേട്ടോ. ഞാനൊരു 6 മണിക്ക് ഞാനിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണേ. അപ്പോൾ അതാ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കുതിർന്ന് വരണം കേട്ടോ. ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ടാൽ മതി, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുതിർന്ന് വരും. ഇനി ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റണം. ഇതിൻ്റെ വെള്ളം നമ്മൾ മുഴുവനായിട്ട് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അരിപ്പ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറെടുത്ത് നമുക്ക് അരയ്ക്കാൻ തുടങ്ങാം. ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് കേട്ടോ ഞാൻ ഈ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ 2 തേങ്ങയുടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതിൽ കുറച്ച് മാത്രമേ വെള്ളം ചേർക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങയുടെ വെള്ളം എത്ര കിട്ടുമോ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ലോണം അരച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെയാണ് ഇരിക്കുക. കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് കപ്പി കാച്ചി എടുക്കണം. ഇത് നമ്മൾ ചോറ് ചേർക്കുന്നതിനും അവിലൊക്കെ ചേർക്കുന്നതിനും പകരമായിട്ടാണ് കേട്ടോ. ഞാൻ ഈ ഒരു തവിയിൽ 4 തവി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇത്രയൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് മതി. ഞാനിത് കുറച്ച് കൂടുതൽ എടുത്തുകൊണ്ടാണ് കേട്ടോ. ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റായിരുന്നേ. അത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു 1.25 ഗ്ലാസ് വരെ ആവാട്ടോ. ഞാനിവിടെ 1 ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ലൂസാക്കിയിട്ടുണ്ട്. ഇതിൽ തേങ്ങ വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതുവരെ ഇതുവിടെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് സമയം എടുക്കും. ഇത് നമ്മൾ കുറുക്കിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാനും കൂടെ വെക്കണം. ഞാനിത് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാണ് ചൂടാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ സ്റ്റവ് ഓണാക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ വേണം കേട്ടോ ഇതിനെ ഇളക്കിയെടുക്കാൻ.
ഒരുപാട് ഇങ്ങനെ കട്ട കെട്ടരുത്, ഒരുപോലെ തന്നെ നമ്മളിങ്ങനെ വിരകിയെടുക്കുന്ന പോലെ തന്നെ ആയി വരണം. അപ്പം ഞാനിവിടെ അവിൽ ചേർത്തതിനെക്കാട്ടിലും ചോറ് ചേർത്തതിനെക്കാട്ടിലും എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും ഇത് തോന്നി കേട്ടോ. ഞാൻ പല രീതിയിൽ വെള്ളയപ്പം ഉണ്ടാക്കാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്ക് നല്ല രുചിയായിട്ട് തോന്നി. അപ്പോൾ അതാ നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. ഇതിപ്പോൾ നല്ലോണം നമ്മൾ ഈ ഒരു അരിപ്പൊടി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഇളക്കാതെ ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് തന്നെ കട്ടയായിട്ട് കിട്ടും. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ടൈറ്റാവും. അപ്പോൾ നമ്മൾ അരി അരച്ച് നേരത്തെ മിക്സിയുടെ ജാറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അരി അരച്ച മാവ്, അപ്പം അത് ഒരു പാത്രത്തിലേക്ക് നമ്മൾക്ക് മാറ്റണം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇതാ അത് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ചൂടാറിയ ബാറ്റർ ഉണ്ടല്ലോ, നമ്മൾ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തത്, അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കുറച്ച് അരിയും കൂടെ നമുക്ക് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. നമ്മൾ വളരെ കുറച്ച് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഒത്തിരി ഉണ്ടാവും കേട്ടോ. നല്ലോണം ഇങ്ങനെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ മുഴുവനായിട്ട് നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചിരുന്നില്ലേ, ചൂടാറാൻ വെച്ച് നമ്മൾ കുറുക്കിയെടുത്തിട്ടുള്ള അരിയുടെ മാവുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി ചൂടാറിയ ശേഷം മാത്രമേ അരച്ചെടുക്കാവൂ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ മിക്സി നന്നായിട്ട് ചൂടാവുകയും ചെയ്യും, അതുപോലെ തന്നെ അരി വിചാരിച്ച പോലെ അരയും കൂടെ ചെയ്യില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിരുന്നത്. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിന് പകരം നമ്മുടെ കയ്യിൽ തേങ്ങാ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ അതാ കുറച്ച് കട്ടിയിലുള്ള ഇങ്ങനെ ഒരു മാവാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, നമ്മൾ ആദ്യം അരച്ച അരിയുടെ മാവ് കുറച്ച് ലൂസായിരുന്നു, ഇപ്പോൾ ഒഴിക്കുന്നത് കുറച്ച് ടൈറ്റായിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുകയൊന്നും വേണ്ട. ഇതിലിതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ലൂസാക്കിയെടുത്ത് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മൾക്കിതൊട്ടും വേസ്റ്റ് ആക്കാതെ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂണോളം ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ അരച്ചെടുത്ത ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, വീണ്ടും നമ്മൾക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണേ.
നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്താൽ മാത്രമാണ് ഇത് നമ്മൾ വിചാരിച്ച പോലെ നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയുള്ളൊരു മാവായിട്ടുണ്ട്. ഒത്തിരി കട്ടിയല്ല, ഒത്തിരി ലൂസും അല്ലാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം അരച്ച അരി ഉണ്ടല്ലോ, ആ മാവും ഇപ്പോൾ അരച്ച മാവും കൂടെ നന്നായിട്ട് മിക്സായി വരണേ. അതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു രീതി തന്നെ ചെയ്തെടുത്താൽ മതി, അത്ര വലിയ പണിയൊന്നുമില്ല. ഉച്ചയ്ക്ക് വെള്ളത്തിലിടുക, വൈകുന്നേരം അരച്ച് വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇത്ര സമയം എന്നൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾക്കിതിനെ ഒരു രാത്രി മുഴുവനും നമ്മൾക്കിതിനെ ഫെർമെൻറ്റേഷന് വെക്കണം.
ഇനി ഇത് അടച്ച് വെച്ച്
അപ്പോൾ അതാ രാത്രിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കുന്നതിനനുസരിച്ച് ഇതിങ്ങനെ താഴെ പോകും. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പോൾ പറയുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങാവെള്ളം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഇളക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ തേങ്ങാവെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഇളക്കിയത്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനത് അപ്പോഴേക്കും ഞാനിവിടെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. നമ്മൾക്ക് എത്ര എണ്ണം ആവശ്യമുണ്ടോ അത്രയും നമുക്കിതുപോലെ മുട്ട പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഈ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിതിൻ്റെ തൊലിയെല്ലാം പൊളിഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും വെള്ളം കൂടെ ഒഴിച്ച് പെട്ടെന്ന് തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു തേങ്ങ ഞാനിവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഞാനിവിടെ ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതും വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ നമ്മുടെ വിരലൊന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുള്ള വെള്ളം ഒഴിച്ച് നമ്മളിതിനൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടും. ഞാൻ അങ്ങനെയാണ് തേങ്ങാപ്പാലൊഴിച്ച കറിയൊക്കെ നല്ല കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ടിപ്സുകളൊക്കെ പ്രയോഗിച്ച് നമ്മളിതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, രുചികരവുമായിരിക്കും കേട്ടോ. ഇനി ഞാനിവിടെ 1/2 കിലോനോളം സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഇത് നമ്മൾ സാധാരണ കറിക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ തന്നെ 1/2 കിലോനോളം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്ര ഒരു 3 പച്ചമുളക് എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, തക്കാളി ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു അരമുറി എടുത്തിട്ടുള്ളൂ. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. 1 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക്
ഒരു സ്പൂണോളം പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു 2-3 കഷ്ണം കറുവാപ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും മാത്രമാണ് കേട്ടോ നമ്മൾ സ്പെഷ്യൽ മസാലയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു മസാലകളും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഞാനിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റുവാണേ. അപ്പോൾ അതാ മാറ്റിയതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ടില്ല. വെളിച്ചെണ്ണയാണ് കേട്ടോ. 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചൂടായി വന്നു കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇഞ്ചി ഇതാ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണേ. സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. നല്ലോണം വഴന്ന് വരണം. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ പച്ചമുളക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴന്ന് വരണം. നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല ഉണ്ടാക്കില്ലേ, അപ്പോൾ സവാള നല്ലോണം ഇങ്ങനെ വഴന്നിരിക്കില്ലേ, ആ ഒരു രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ സവാള വഴന്ന് കിട്ടിയാൽ മാത്രമാണ് കറി നല്ല തിക്കായിട്ടിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കറിക്ക് നല്ല ടേസ്റ്റും ആവും. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്ന ഈ സവാള കൂട്ടിലേക്ക് ഇനി നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തക്കാളി അങ്ങനെ ഇങ്ങനെ ഉടഞ്ഞ് വരേണ്ട കാര്യമില്ല. തക്കാളി ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വാടിയിരുന്നാൽ മാത്രം മതി. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഉടഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തക്കാളി ഇതാ അത്യാവശ്യം ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെന്ത് ഉടഞ്ഞിട്ടില്ല. അപ്പോൾ സവാളയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലാണ്. അപ്പം നമുക്കിത് ഒഴിച്ച് കറി ആവശ്യമായതുകൊണ്ട് ഞാൻ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ തിളച്ച് വരരുത്, നമ്മുടെ ഈ തേങ്ങാപ്പാൽ പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇതിൽ നമ്മളൊരു നാടൻ കറി ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ലൊരു കറിയാണ് കേട്ടോ. ഇതിന് തിക്നെസ്സിനായിട്ട് നമ്മളൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇത്രയും മതി. അധികം മസാലകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കുകയാണ്. കറി ഏതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി പൊടികളൊന്നും അധികം ചേർക്കാതെ ഉണ്ടാക്കിയൊരു കറി ആയതുകൊണ്ട് കഴിക്കാനും കാണാനും നല്ല രുചിയും മണമൊക്കെയാണ് കേട്ടോ. ഇനി ഇത് മുട്ട നമുക്കിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കറി. ഇത്ര വേഗം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ രുചികരമായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇളക്കി കലക്കി വെച്ച മാവ് ഇവിടെ കുറച്ചും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇളക്കി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും മാവ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കലക്കി വെച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ്. നമ്മൾ ഉഴുന്നൊക്കെ ചേർത്തുണ്ടാക്കുന്ന മാവ് പോലെ ഇരിക്കും. അപ്പോൾ ഞാനിവിടെ വെള്ളയപ്പ ചട്ടി ഇതാ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച് നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ ഹോളായിട്ട് വരും. നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഹോളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വരണം. ഇതാണ് കറക്റ്റായിട്ട് വെള്ളയപ്പം ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന വെള്ളയപ്പം ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പല രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതേ ടെക്സ്ചറൊക്കെ കിട്ടും കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് തോന്നിയ ഒന്ന് രണ്ട് ഐറ്റം ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് വീട്ടിലൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുവേ. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. കുറച്ച് സമയം അടച്ച് വെച്ച് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അവിടെ ഇതാ ഈസി ആയിട്ടുള്ള വെള്ളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇനി ഈ വെള്ളപ്പച്ചട്ടിയിൽ നിന്ന് മാറ്റാവേ. അപ്പോൾ ഇനി മുഴുവൻ അപ്പം ഇതുപോലെ ചുട്ടെടുക്കണം കേട്ടോ. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പമാണ് കേട്ടോ. ഇതിനെ ചില സ്ഥലത്തൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ഉണ്ടാക്കുന്നുണ്ട്, പാലപ്പം എന്നും പറയാറുണ്ട്. നമ്മൾ കാലത്ത് ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അപ്പോൾ രുചികരമായിട്ടുള്ള പാലപ്പം മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പമാണ്. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഇഷ്ടമായ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.